ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ച സാഹചര്യത്തിൽ ഗുണഭോക്താക്കൾക്ക് ആദ്യഘട്ടമെന്നോണം 3200 രൂപ വീതം എത്തിച്ചേരും. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം രണ്ട് ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ട് ഒരുമിച്ച് തന്നെ 3200 രൂപ വീതം എത്തിച്ചേരും. എന്നാൽ അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുമ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി 7 ലക്ഷത്തോളം വരുന്ന NSIP pension വിഭാഗത്തിൽപ്പെടുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 500 മുതൽ 1000 രൂപ വരെയുള്ള കുറവ് വന്നേക്കാം. ഇത്തരത്തിൽ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമാണ് പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരുക. കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ നിർബന്ധമായും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലെത്തി ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലെ വിവരങ്ങൾ നേരത്തെ തന്നെ ചേർക്കണമെന്ന് അറിയിപ്പുകൾ വന്നിരുന്നു. ഇത് കൃത്യമായി ചെയ്തിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും എത്തിച്ചേരും. NSIP വിഭാഗത്തിൽപ്പെടുന്ന 7 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം കേന്ദ്രം നേരിട്ട് തന്നെ അക്കൗണ്ടുകളിലേക്ക് വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സംസ്ഥാന സർക്കാർ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നത് അവസാനിപ്പിച്ചത്. ഇതോടുകൂടി നിരവധി ഗുണഭോക്താക്കൾക്കാണ് 200 മുതൽ 500 രൂപ വരെയുള്ള കേന്ദ്രവിഹിതം കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്നത്. നടപടികൾ കൃത്യമായി പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് തുക വിതരണം ചെയ്യുമ്പോൾ 3200 രൂപ വീതം കൃത്യമായി തന്നെ എത്തിച്ചേരും. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് പരമാവധി 4800 രൂപ വരെയാണ് എത്തിച്ചേരുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 24-ആണ്. ഇനിയും 10 ലക്ഷത്തിനടുത്ത് ആളുകളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ. ഇങ്ങനെയുള്ളവർക്ക് തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ വിതരണം തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരാൻ വേണ്ടി മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വരും മാസങ്ങളിലും മസ്റ്ററിംഗ് നടത്താൻ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും മസ്റ്ററിംഗ് നടത്താത്ത കാലയളവിലെ പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയെന്ന് കരുതിയിരിക്കുന്ന പല ഗുണഭോക്താക്കളും പെൻഷൻ തുക തടയപ്പെട്ടേക്കാം. സേവനയുടെ സൈറ്റിൽ പെൻഷനർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് ഗുണഭോക്താക്കൾ ചെക്ക് ചെയ്യേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടും സ്റ്റാറ്റസ് ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് സക്സസ് ആണോ എന്ന് കൃത്യമായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.